ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മളിന്ന് കൊട്ടിയം വരെ ഒന്ന് പോവുകയാണ്. കൊട്ടിയത്ത് പോകാനൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ പൊന്നൂസിന് ക്ലാസ്സിൽ ഫസ്റ്റ് ആയെന്നും പറഞ്ഞ് പൊന്നൂസിന് ഗിഫ്റ്റ് വേണമെന്നും പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു പൊന്നൂസ് എന്നാ ഗിഫ്റ്റ് വേണമെന്ന് ചോദിച്ചപ്പോൾ പൊന്നൂസ് പറഞ്ഞു എനിക്ക് റെയിൻ കോട്ട് വേണമെന്ന്. അങ്ങനെ ഞങ്ങളത് റെയിൻ കോട്ട് വാങ്ങിക്കാൻ വേണ്ടി കൊട്ടിയത്ത് പോവാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടോ, സ്കിപ്പ് ചെയ്യാതെ. അങ്ങനെ ഞങ്ങളതേ പോകുന്ന വഴിയാ കേട്ടോ. പൊന്നൂസിന്റെ സന്തോഷം കണ്ടോ, റെയിൻ കോട്ട് വാങ്ങിക്കേണ്ട സന്തോഷമാണ്. അപ്പോൾ അത് ഇന്ന് ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു, ഇന്ന് ബ്ലോക്കൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഇതിലെ കൂടി വന്നാൽ എപ്പോഴും ബ്ലോക്കായിരിക്കും. പക്ഷേ ഇന്ന് ബ്ലോക്കൊന്നും ഇല്ല. അങ്ങനെ നമ്മളിത് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറി പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചു കൊണ്ടപ്പോഴാണ് നമ്മുടെ വണ്ടി കയറില്ലല്ലോ, മുന്നോട്ട് പോകാൻ ഇച്ചിരി പ്രയാസം. അങ്ങനെ ഞങ്ങൾ എയറടിക്കാൻ വേണ്ടി ആ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ആ ചേട്ടൻ വന്നില്ല. അങ്ങനെ ആ ചേട്ടൻ വന്നു. എയറടിക്കുന്ന സമയത്ത് ഞാൻ ദേ ചില ചില കൊച്ചു കൊച്ചു വീഡിയോസ്, നമ്മുടെ റോഡ് പണിയൊക്കെ ഒന്ന് കാണിക്കണ്ടേ, അങ്ങനെ ദേ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ റോഡ് പണിയൊക്കെ തീർന്ന് പാലം പണിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്താ ഒരു രസമല്ലേ, പെട്ടെന്ന് എല്ലായിടത്തും പോയി വരാമല്ലോ. അങ്ങനെ ദേ ചേട്ടൻ വന്നു, എയറടിച്ചു. എയറടിച്ചപ്പോൾ ഞാനും പൊന്നൂസും കൂടി അവിടെ ഓരോ ഗോഷ്ടിയൊക്കെ കാണിച്ച് അങ്ങനെ നിൽക്കുവാണ്. പൊന്നൂസ് ദേ പൊന്നൂസ് വീഡിയോ എടുക്കാമാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എടുത്തോളാം. അങ്ങനെ ദേ എയറൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ കൊട്ടിയം വിട്ടു കേട്ടോ. അങ്ങനെ കൊട്ടിയത്ത് പോണ വഴി ദേ ഇങ്ങനെ ഓരോ കാഴ്ചകൾ, ഓരോ കടകളൊന്നും തുറന്നിട്ടില്ല ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയല്ലേ. അങ്ങനെ ഞങ്ങൾ കടയുടെ പേരൊന്നും എനിക്കറിയില്ല, കടയുടെ പേരൊന്നും ഞാൻ നോക്കിയില്ല. ഞങ്ങളൊരു കടയിൽ കയറി മഴക്കോട്ട് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ ആ ചേട്ടൻ മഴക്കോട്ട് തന്നു. പൊന്നൂസിന് ഇട്ട് നോക്കുവാണ്, പക്ഷെ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ആ ചേട്ടൻ പറഞ്ഞു ഇത് 100 രൂപയുടെ കോട്ടാ, വേറെ കോട്ട് തരാമെന്ന് പറഞ്ഞു, ഒന്ന് നോക്കെന്ന് പറഞ്ഞ് അളവ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തന്നത്. അങ്ങനെ ദേ പൊന്നൂസിന് ഞാൻ ആ കോട്ടൊക്കെ ഇട്ട് നോക്കുവാണ് കേട്ടോ. അപ്പം നിങ്ങൾ പറ എങ്ങനെയുണ്ട്, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ, എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ആ കോട്ട് കൊള്ളാമോ? പക്ഷേ ആ കോട്ടല്ല കേട്ടോ എടുത്തത്. അതിന്റെ ഇടയ്ക്ക് എനിക്ക് ചെരുപ്പൊക്കെ നോക്കണമെന്ന് തോന്നി. ഞാൻ അവിടെ ചെന്ന് ചെരുപ്പൊക്കെ നോക്കി. ആ ചേട്ടൻ നമ്മുടെ പുറകെ നടന്നു, ചെരുപ്പെടുക്കൂ ചെരുപ്പെടുക്കൂ വിലക്കുറവാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ പൊന്നൂസിന് ആ മോഡൽ വേണം ഈ മോഡൽ വേണമെന്നൊക്കെ പറഞ്ഞ് പൊന്നൂസ് അവിടെ നോക്കിക്കൊണ്ടൊക്കെ നടപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ മഴക്കോട്ടും വാങ്ങി ഞങ്ങൾ നേരെ വീണ്ടും കൊട്ടിയം ജംഗ്ഷന് വന്നു. അവിടെ വന്നപ്പോൾ ദേ ഒരു കമ്മലുമായിട്ടൊരു ചേട്ടൻ വിൽക്കാൻ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ദേ പൊന്നൂസും അച്ഛനും കൂടി കുറേ കമ്മലൊക്കെ നോക്കുന്നുണ്ട്. ചേട്ടനറിയാലോ, ചേട്ടൻ അമ്പലത്തിലെ പൂജാരിയാണ്. അപ്പോൾ ദേവിക്ക് ചാർത്താൻ വേണ്ടിയിട്ട് കുറേ കമ്മലൊക്കെ വാങ്ങിച്ചു. അതേ നല്ല നല്ല കമ്മലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചേട്ടൻ ചേട്ടന് വേണ്ടി കമ്മൽ വാങ്ങിച്ചു, പൊന്നൂസ് പൊന്നൂസിന് വേണ്ടി കമ്മലൊക്കെ വാങ്ങിച്ചു. കുറേ പൊന്നൂസ് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് പോകുന്ന വഴി അതേ കണ്ടോ ബ്ലോക്കൊന്നുമില്ല, ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും വരാം.
വീണ്ടും വരാം.
Bye bye, see you. നാളെ കാണാം.